Hi hello good morning. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റുകളൊന്നും ഇല്ല, കുറച്ച് കുറച്ച് പ്ലാന്റുകളൊക്കെ ഉള്ളൂ കേട്ടോ. ഈ പ്ലാന്റുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കാലാവസ്ഥയിലും പിടിക്കുന്ന പ്ലാന്റുകളാണ്. ഇപ്പോൾ പെറ്റൂണിയൊക്കെ ആണെങ്കിൽ നമ്മൾ കുഞ്ഞു പിള്ളേരെ നോക്കുന്ന പോലെ നോക്കി നടക്കണം. അങ്ങനെയുള്ള ഒരാവശ്യം ഈ പ്ലാന്റുകൾക്ക് വരുന്നേ ഇല്ല. നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരും. ഒരു ദിവസം രണ്ട് ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത്തിരി വാടി നിന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ലാത്ത പ്ലാന്റുകളാണ് നമ്മുടെ ഇന്നത്തെ സെൽ വീഡിയോയിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ പ്ലാന്റുകൾ ഇഷ്ടമാകുമെന്നും നിങ്ങൾക്കൊക്കെ പ്ലാന്റുകൾ വാങ്ങാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്പറും ഡീറ്റെയിൽസും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ പ്ലാന്റുകളാണെന്ന് ദാ ഇവിടം തൊട്ടാണ് വരുന്നത്. നമ്മുടെ വയലറ്റ് മുല്ല അതാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ്. പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി ഈ ഒരു പൂവാണ് കേട്ടോ. ഇത് എല്ലാ ടൈമിലും ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ പൂവുണ്ടാകും. ഇതിന് കുഞ്ഞൊരു സീഡുണ്ട്. ആ സീഡ് ചാടിയും പൂക്കൾ പുതിയ തൈകൾ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഇതിന് വന്നിരിക്കുന്നത് എഴുപത് രൂപയാണ്. ഒരു പ്ലാന്റും ചെറിയ പ്ലാന്റുകൾ അല്ല കേട്ടോ, ഈ കാണുന്ന സൈസിൽ വന്നേക്കുന്ന പ്ലാന്റുകളാണ് നമുക്കുള്ളത്. ഇനി ഇത് സെലേഷ്യയുടെ പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പിന്നെ ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്ന നമ്മുടെ ഉമ്മയുടെ വീട് ആലപ്പുഴയാണ് കേട്ടോ. അപ്പോൾ ആലപ്പുഴക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് കോൺടാക്റ്റ് ചെയ്യുക. അവിടെ പോയി നേരിട്ട് പ്ലാന്റ് എടുക്കാൻ കഴിയുന്നവരാണെങ്കിൽ ഉമ്മയുടെ അടുത്ത് ഇതിൽ കൂടുതൽ പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പീസ് ലില്ലിയാണ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ആലപ്പുഴക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പോയി എടുക്കാം കേട്ടോ. ഈ സെയിലിൽ ഇത്രയും പ്ലാന്റേ ഇപ്പോൾ കാണിച്ചുള്ളൂ എന്നേ ഉള്ളൂ. ഇതിൽ കൂടുതൽ പ്ലാന്റുകൾ ഉമ്മയുടെ കയ്യിലുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ നേരിട്ട് പോയി വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ അങ്ങനെ ചെന്നെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും എളുപ്പമായിരിക്കും, ഉമ്മയ്ക്കും എളുപ്പമായിരിക്കും കേട്ടോ. നമ്മുടെ വയലറ്റ് ഡേയ്സ് ആണ് കണ്ടോ, കവറിൻ്റെ താഴെ വരെ വേരുകൾ വന്നതാണ്. ഇതിന് അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നേരിട്ട് എടുക്കാൻ പറ്റുക എന്ന് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ പ്ലാന്റുകളൊക്കെയാണ് നമുക്ക് നല്ല സേഫായിട്ട് നമുക്ക് നേരിട്ട് ചെന്നൊരു പ്ലാന്റ് നമുക്കിങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന പോരുവാണെങ്കിൽ അതിപ്പോൾ ഏത് പ്ലാന്റ് ആയാലും നമുക്ക് സൗകര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പോയി എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ അങ്ങനെ പോയി എടുക്കുക കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് നമ്മുടെ വയലറ്റ് ഡേയ്സിൻ്റെ റേറ്റ് വരുന്ന അൻപത് രൂപയാണ്. ഇനി നമ്മുടെ വിങ്ക റോസാണ്. അത് ഈ ഒരു കളറിൻ്റെയാണ്. ഇതിന് വന്നിരിക്കുന്നത് എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഒരു ബ്രാഞ്ചോ അങ്ങനെയുള്ള പ്ലാന്റൊന്നും അല്ല കേട്ടോ. ഇതുപോലെ എന്ന് വെച്ചാൽ പോട്ടിന് പുറത്ത് വരെ വേരുകളൊക്കെ വന്നിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് എഴുപത് രൂപയ്ക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഇത്രയൊക്കെ വലിയ പ്ലാന്റുകളായതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ കൂടുതൽ പറഞ്ഞത്. പോയി എടുക്കാൻ കഴിയുന്നവരാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ ചെന്നെടുക്കുന്നവർക്ക് ഇതിൽ കൂടുതൽ പ്ലാന്റ് ഉമ്മയുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു നോക്കി നിങ്ങൾക്കില്ലാത്ത പ്ലാന്റുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കി നിങ്ങൾക്ക് വാങ്ങുകയും ചെയ്യാം. അടുത്ത നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയാണ്. ഇതിന് വന്നേക്കുന്നത് അൻപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതുപോലെ നിറയെ മൊട്ടുകളോടൊക്കെ കൂടിയ പ്ലാന്റാണ് കേട്ടോ. വൈറ്റ് പൂവാണ് ഇതിൻ്റെ വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സെയിൽ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഉമ്മയുടെ കയ്യിൽ ഇനിയും പ്ലാന്റുകളുണ്ട്. വരും ദിവസങ്ങളിൽ ബാക്കി ബാ നമ്മുടെ പ്ലാന്റുകളുടെയൊക്കെ സെയിൽ വീഡിയോസ് വരുന്നത് തന്നെയായിരിക്കും കേട്ടോ. ഈ നല്ല വേനൽക്കാലത്ത് നമുക്ക് ഇന്നലെ ഒരു നല്ല മഴ കിട്ടി കേട്ടോ. കുറേ നേരം നല്ലൊരു മഴ കിട്ടി. ഞങ്ങൾ അടിമാലി ടൗണിൽ വരെ പോയതായിരുന്നു. ഞങ്ങൾ അടിമാലി ടൗണിൽ പെട്ടുപോയിട്ടോ. ലാസ്റ്റ് ഞാൻ ബസ്സിന് പോരേണ്ട വന്ന് സ്കൂട്ടി ആയിട്ടോ പോയി. അപ്പോൾ ലാസ്റ്റ് ഞാൻ ബസ്സിന് പോരേണ്ടി വന്നു. അതുപോലത്തെ നല്ലൊരു മഴ നമുക്ക് ഇന്നലെ കിട്ടി. എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയാന്ന്. പിന്നെ എൻ്റെ പെറ്റൂണി ഒന്നും നനച്ചില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ബസ്സിന് കയറി ഞാൻ വന്നു. നനച്ചാൽ നനയാൻ പേടിയാണ്. കാരണം പെട്ടെന്നുള്ളൊരു മഴ വരുമ്പോൾ എവിടെ നിന്നൊക്കെ കാറ്റത്ത് വെള്ളം വരും, എങ്ങനെയൊക്കെ വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. നനഞ്ഞു പോയാൽ പോയില്ലേ, ആ ഒരു പേടിയിൽ ഞാൻ നേരത്തെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ദാ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാകുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ നമ്പറും ഡീറ്റെയിൽസും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നാളെ നമുക്ക് വേറൊരു സെൽ വീഡിയോ ആണ്. അപ്പോൾ ആ സെൽ വീഡിയോയിൽ നമുക്കെല്ലാവർക്കും കാണാവുന്നതാണ്. പ്രത്യേകിച്ച് ഇതേ ആലപ്പുഴക്കാർ ഉമ്മേനെ കോണ്ടാക്റ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് പ്ലാന്റുകൾ ആളുടെ കയ്യിൽ ഉണ്ട്. അപ്പോൾ ഈ സെയിൽ വീഡിയോയിൽ ഇഷ്ടപ്പെടുന്നവരും കൂടെ ചോദിക്കാം കേട്ടോ, വേറെ ഏതൊക്കെ പ്ലാന്റാണെന്നുള്ളത് ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല.